േണുഗേ നീരാഗ രേണുക്കിനിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരയുമ്പോഴേതോ നനഞ്ഞ പുമ്പിൽ നിന്നും നിലച്ചെറ്റി വീണ രണ്ടിലകൾ നമ്മൾ േണുകേ നീരാഗരേണു കിനാവിൻ്റെ നീടക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ രേണുകെ നാം രണ്ടുമേഘകലങ്ങളായി അകലയ്ക്കും മറയുന്ന ക്ഷണഭംഗികൾ മഴവില്ു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമഖന ഭംഗികൾ രേണുകേ നാം രണ്ടു പുഴകളാ ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ വട്ടി വറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ിരിയുന്നുരേണുകയും നാം രണ്ടു പുഴകളായി ഉഴുകിയകലുന്നു നാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശില പോലെ നീ മറ്റേ വറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം ിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വെച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം നാളെ പ്രതീക്ഷതൻ കുങ്കുമപ്പൂവായി നാം കടം കൊള്ളുന്നതി മാത്രം ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം വാക്കിൻ്റെ ബിരുദിനാട്ടീർക്കുന്ന സ്ഫടിക സൗധം ഭ്രമമാണ് പ്രണയം വെറും ഭ്രമം വാക്കിൻ്റെ ബിരുദിനാട്ടീർക്കുന്ന സ്ഫടിക സൗധം എപ്പോഴോ തട്ടി തകർന്നു വീഴുന്നു നാം നഷ്ടങ്ങളറിയാതെ നഷ്ടപ്പെടുന്നു കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി നിറയുന്നു നീ എന്നിൽ നിന്റെ കൺമുനകളിൽ നിറയുന്ന കണ്ണുനീർത്തുള്ളി പോലെ പകലു വറ്റിക്കടന്നുപോയിക്കാലവും പ്രണയമൂറ്റിക്കുടി പുരൗദ്രങ്ങളും പുറകിലാരോ വിളിച്ചതായി തോന്നിയോ പ്രണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ പ്രണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ റേണുകേ രണ്ടു ൾ ഇരുളിൽ നാം രൂപങ്ങളില്ലാക്കിനാവുകൾ പകലിൻ്റെ നിറമാണു നമ്മളിൽ നിനവും നിരാശയും സന്ധ്യയും മാഞ്ഞു നിഴൽ മങ്ങി നോവിൻ്റെ മൂകാംഭകാരം കനക്കുന്നതിൽ ിൽപങ്ങളില്ലാഖനങ്ങളായി നമ്മൾ നിന്നു നിശബ്ദ ശബ്ദങ്ങളായി പകൽ കാലവും പ്രണയമൂറ്റിക്കുടി പുരൗദ്രങ്ങളും പുറകിലാരോ വിളിച്ചതായി തോന്നിയോ പ്രണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ ണയമരുതെന്നുരഞ്ഞതായി തോന്നിയോ ദുരിതമോഹങ്ങൾക്ക് മുകളിൽ നിന്നൊറ്റയ്ക്ക് ചിതറി വീഴുന്നതിൻ മുൻപൽപ്പ് മാത്രയിൽ ക്ഷണികമായെങ്കിലും നാം കണ്ട കനവിൻ്റെ മധുരം മിഴിപ്പോ നനച്ചു േണുകേ രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയും ബോഴേദോ നനഞ്ഞ കുമ്പിൽ നിന്നും നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ പിരിയും ബോഴേദോ നനഞ്ഞ കുമ്പിൽ നിന്നും നിലത്തെ ീണ രണ്ടിലകൾ നമ്മൾ പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നും നിലതെറ്റി തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ